തിരഞ്ഞെടുപ്പടുത്താൽ നാടെങ്ങും ആഘോഷമാണ്. തങ്ങളുടെ സ്ഥാനാർത്ഥികളുടെ പ്രവർത്തന മികവുകളും അംഗീകാരങ്ങളുമെല്ലാം ജനങ്ങളെ ബോധവത്കരിച്ചുകൊണ്ടുള്ള ഇലക്ഷൻ ഗാനങ്ങൾ രസകരമായ ഒന്നാണ്. അത്തരത്തിൽ ഇലക്ഷൻ ഗാനങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന ഒരു സ്റ്റുഡിയോയിലെ കാഴ്ചകളിലേക്ക്.
പാവപ്പെട്ടോരുടെ പടത്തലവൻ സമദാനി സാഹിബ് വരവായി, അടടാ അടടാ വരവായി, സേവകനിത വരവായി.
ഇലക്ഷൻ അടുത്താൽ തങ്ങളുടെ സ്ഥാനാർത്ഥികൾക്കായുള്ള ഗാനങ്ങൾ ആലപിക്കാൻ ഓരോ പാർട്ടിയുടെയും അണികളെത്തും. അവർക്ക് വേണ്ട പാരഡി ഗാനങ്ങളുടെ പാട്ട് പറഞ്ഞു കൊടുക്കുന്നതനുസരിച്ച് വരികൾ ചിട്ടപ്പെടുത്തിയെടുക്കുമെന്ന് CD world studio ഉടമ നൌഷാദ് പറയുന്നു.
നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ Alathiyur Beeranchira CD world sound design സ്റ്റുഡിയോയിലാണ്. ഇന്ന് നമ്മളിവിടെ എത്തിയിരിക്കുന്നത് മറ്റൊരു കാര്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ ലോക്സഭാ ഇലക്ഷൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ഏകദേശം ഒരു മാസത്തിലധികം നീണ്ടുന്ന പ്രചരണങ്ങളൊക്കെ ഇന്ന് ഏകദേശം 6 മണിയോടുകൂടി സമാപനമാവുകയാണ്. അപ്പോൾ ഈ ഒരു election പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് പ്രധാനമായിട്ടും കണ്ടുവരുന്ന കാര്യങ്ങളാണ് അനൗൺസ്മെൻറ്റും ഈ election പാരഡി ഗാനങ്ങളും ഒക്കെ. അപ്പം ഈ ഒരു പാരഡി ഗാനങ്ങളുടെ റെക്കോർഡിങ് എങ്ങനെയാണ്, അതിൻ്റെ ലിറിക്സ് എഴുതുന്നവരുടെ ഒരു രീതി എങ്ങനെയൊക്കെയാണ്, ആ സ്റ്റുഡിയോയിൽ നടക്കുന്ന കാര്യങ്ങൾ പ്രൊസീജിയേഴ്സൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ നമ്മളിൽ പലരും കണ്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നമുക്ക് അറിയുന്നുണ്ടാവില്ല. പക്ഷെ പലർക്കും അറിയുന്നുണ്ടാവാം, കണ്ടിട്ടുള്ളവരും ഉണ്ടാവാം. എന്തായാലും ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മുടെ പ്രേക്ഷകരെ കാണിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു election പാരഡി ഗാനങ്ങൾ ഇവിടെ എത്ര വർഷമായിട്ട് നിങ്ങളിത് ഇവിടെ റെക്കോർഡിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്?
ഇവിടെ ഒരു 4 വർഷം 5 വർഷമായി ഇപ്പോൾ സ്റ്റുഡിയോ CD world എന്ന സ്റ്റുഡിയോ ഉണ്ട്. നമുക്കിവിടെ ഒരുപാട് കലാകാരന്മാരെ നമ്മളിവിടെ പാട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ട് വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ. അങ്ങനെ ഇവിടെ നിന്ന് പാട്ട് പഠിച്ച് പ്രാക്ടീസ് ചെയ്തിട്ട് ഒരുപാട് ആൽബങ്ങൾ, അതുപോലെ തന്നെ ഈ കല്യാണ song, wedding reception songs, birthday song. ഇപ്പോൾ ഇലക്ഷൻ്റെ ഒരു സമയമാണല്ലോ, അപ്പോൾ election സോങ്ങാണ് കൂടുതൽ. ഇപ്പോൾ നമ്മളിപ്പോൾ ലക്ഷദ്വീപ് പോലത്തെ സ്ഥലങ്ങൾക്കൊക്കെ ഇപ്പോൾ ഒരു 5-6 പാട്ട് പാടി. സുമിയാണ് ഫീമെയിൽ സിംഗർ.
ഈ ഇലക്ഷൻ്റെ പാരഡി ഗാനങ്ങൾ വർഷങ്ങളായിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ട്?
നമ്മുടെ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിലൊക്കെ ഇവിടെ നമുക്ക് ഒരുപാട് ഏകദേശം ഒരു 40ഓളം മണ്ഡലത്തിലേക്ക് ഏകദേശം ഒരു 90, 100, 120ഓളം പാട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് പാടിയിട്ടുണ്ട്. ഒരുപാട് ഗായകർ നമ്മളിവിടുന്ന് ഈ പ്രാദേശിക സ്ഥലങ്ങളിലുള്ള ഒരുപാട് ഗായകർ വന്നിട്ട് ഇവിടെ പാട്ട് പാടി ഉഷാറാക്കിയിട്ടുണ്ട്.
ഇപ്പോൾ പൊതുവേ നമ്മുടെ ഈ ഒരു election ഗാനങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യുന്നത് നമ്മുടെ അടുത്ത ജില്ലകളായിട്ടുള്ള എറണാകുളം ആ ഭാഗത്തു നിന്നൊക്കെയാണ് കൂടുതൽ ഇപ്പോൾ റെക്കോർഡിങ് നടക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അതോ നമ്മുടെ ഈ പ്രാദേശിക തലത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻഗണന ഇല്ലാതായി മാറിയിട്ടുണ്ടോ?
ഇവിടെ ആദ്യമൊക്കെ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ പോലെ ഞാൻ തന്നെ ഏകദേശം ഈ മേഖലയിലായിട്ടൊരു 14 വർഷമായി. ഞാൻ തന്നെ കോഴിക്കോട്, തൃശ്ശൂർ, അതുപോലെ തന്നെ നമ്മുടെ തൊട്ട പ്രദേശമായ ചങ്ങരംകുളത്തൊക്കെ പോയി പാടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 4-5 വർഷമായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് നല്ല നല്ല സ്റ്റുഡിയോകൾ, അതായത് വലിയൊരു സംഭവമൊന്നുമല്ല, എന്നാലും നമ്മുടെ പ്രാദേശിക സ്ഥലങ്ങളിലുള്ള ഗായകർക്ക് അവർക്ക് വളർന്നു വരാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം ഒരുക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റുഡിയോ ആണ് നമ്മൾ ഇവിടെ ഉണ്ട്. അതുപോലെ തൊട്ടടുത്ത ഇപ്പോൾ സ്റ്റുഡിയോ ഒരുപാടായിട്ടുണ്ട്.
അരിയും മുളകും മല്ലിയുമെല്ലാം വിലയും കുതിച്ചു കേറിയില്ലേ. ഗ്യാസും കുറ്റിയിറക്കാൻ നമ്മൾ കഷ്ടപ്പാടിലായില്ലേ. മോദി ഭരണം തുടച്ചു നീക്കി രാഹുൽ നാട് ഭരിക്കട്ടെ. ഭാരത നാടിൻ രക്ഷകനായി മുന്നേ നിന്ന് നയിക്കട്ടെ മുത്തായ.
തെരഞ്ഞെടുപ്പ് ഗാനങ്ങൾ ആലപിക്കുന്നത് വളരെ രസകരമായ അനുഭവമാണെന്നും സന്തോഷമാണെന്നും ഗായിക സുമി പങ്കുവച്ചു.
സന്തോഷമുണ്ട്.
സന്തോഷം മാത്രമുള്ള എൻജോയ് ചെയ്യാറുണ്ടോ പാട്ടുകളൊക്കെ?
ആ, ഉണ്ട് ഉണ്ട്.
ഒരു പാട്ട് നമുക്കൊന്ന് പാടിത്തരുമോ?
ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നു ഞാലെ ആടുന്നു സുലേഖ ബീവി.
ഓരോ സ്ഥാനാർത്ഥികളുടെയും പ്രവർത്തന മികവുകളും അംഗീകാരങ്ങളും അവർ ചെയ്ത സേവനങ്ങളും വ്യക്തിത്വവുമെല്ലാം ഉൾപ്പെടുത്തിയാണ് വരികൾ ചിട്ടപ്പെടുത്തുന്നതെന്ന് രചയിതാവ് നാസിക് പറയുന്നു.
നമ്മളീ വരികൾ ചിട്ടപ്പെടുത്തുന്നത് നമ്മളെ ഈ സ്ഥാനാർത്ഥിയുടെ ഒരു അവരുടെ പ്രൊഫൈലും അവരുടെ കാര്യങ്ങളും ആ രാഷ്ട്രീയത്തിൽ അപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് വരികൾ നമ്മൾ നോട്ട് ചെയ്യാറുള്ളത്. ഓരോ ട്രെൻഡുകളാണ് ഓരോ സമയത്തും election വരുന്ന സമയത്ത് ആ ട്രെൻഡിനനുസരിച്ച് ആളുകൾ അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പലരും പാട്ടുകൾ എഴുതാറുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ ഒരു അലീം മെമ്പർ എന്ന് പറഞ്ഞിട്ട് ഒരു മെമ്പറുണ്ട്, അവർ പാട്ട് എഴുതിയിട്ടുണ്ട്, പക്ഷേ അത് പാടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ആ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ യുവാക്കൾ, പ്രത്യേകിച്ച് യുവാക്കളെയും കൂടി ആകർഷിക്കുന്ന രീതിയിലുള്ള വരികൾക്ക് പിന്നെ വരികൾ കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ. പിന്നെ എല്ലാവരും കൂടി കൂടിയിരിക്കുമ്പോൾ അതിനൊരു ഒരുപാട് ഐഡിയാസ് വരും.
ഒരുപാട് ഐഡിയാസ്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞു ഇപ്പോഴത്തെ ഒരു ജനറേഷനെ ഫോക്കസ് ചെയ്തുകൊണ്ടാന്ന് പറഞ്ഞപ്പോൾ ഇപ്പോഴത്തെ ഒരു ജനറേഷനെ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ എലമെന്റ്സ് ആണ് അതിൽ ഇൻക്ലൂഡ് ചെയ്യാറ്?
അതായത് ഇപ്പോഴത്തെ ഒരു ജനറേഷനെ നമ്മളെ അതിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഒരു അടട അടട എന്ന് പറഞ്ഞിട്ടുള്ള വളരെ മുമ്പ് ഇവിടെ ഒരു മത്സരിക്കുന്ന സമയത്ത് നമ്മൾ കൊടുത്തൊരു മ്യൂസിക്കാണ്, അതിലേക്കാണ് നമ്മൾ വരികൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു പെട്ടെന്നുള്ള ലൈറ്റായിട്ടുള്ള ഒരു ഗസൽ പോലെയുള്ള സംഭവത്തിനേക്കാൾ കൂടുതൽ ആകർഷിക്കുന്ന രീതിയിൽ യുവാക്കളൊക്കെ ട്രെൻഡിൻ്റെ പിന്നിലാണ്. അത് മാപ്പിളപ്പാട്ടായാലും ഏത് പാട്ടുകളായാലും അവർ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അവരുടെ മനസ്സിലേക്ക് പതിയുന്ന രീതിയിലുള്ള വരികൾക്കാണ് നമ്മൾ എഴുതിയിട്ടുള്ളത്.
ട്രെൻഡിനനുസരിച്ച് യുവത്വങ്ങളെ കൂടി ആകർഷിക്കുന്ന തരത്തിലുള്ള ഗാനങ്ങളാണ് തിരഞ്ഞെടുക്കാറുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അടടാ അടടാ വരവായി, ജനസേവകനിത വരവായി.